Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. SSLCയുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. PERCENTAGE എങ്ങനെയാണ് കാണുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത് വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് കേട്ടോ. ശ്രദ്ധിച്ചേ, ഒരു കുട്ടിയുടെ റിസൾട്ടാണ് ഇപ്പോൾ ഇത്. ഒരു 7 A+ഉം കിട്ടിയിട്ടുണ്ട്, 2 A ഗ്രേഡും കിട്ടിയിട്ടുണ്ട്, ഒരു B+ഉം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിലവിൽ രണ്ട് രീതിയിലാണ് നമ്മൾ വാല്യൂ കണക്കാക്കുന്നത്. ഒന്ന് ഗ്രേഡ് വാല്യൂ, രണ്ട് അസ്യൂംഡ് PERCENTAGE. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവുക. ഗ്രേഡ് വാല്യൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് A+ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ 9 മാർക്ക്, 7 ആണെങ്കിൽ 8, B+ ആണെങ്കിൽ 7. ഈ പറഞ്ഞിരിക്കുന്നത് 9, 8, 7, 6, 5. ഇതിനെ പറയുന്ന പേരാണ് ഗ്രേഡ് വാല്യൂ എന്നാണ് പറയുക. നമ്മുടെ അലോട്ട്മെന്റിന് പരിഗണിക്കുന്നതും ഈ ഗ്രേഡ് വാല്യൂ ആണ്. ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. 7 A+ഉം 2 A ഗ്രേഡും ഒരു B+ഉം. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടെ ടോട്ടൽ ഗ്രേഡ് വാല്യൂ എത്രയാണ്? A+ന്റെ മാർക്ക് എന്ന് വാല്യൂ എന്ന് പറയുന്നത് 9 ആണല്ലോ. സോ 7 A+ ആകുമ്പോൾ 7 × 9 63, പ്ലസ് 2 A grade ആണെങ്കിൽ ഒരു എക്ക് 8 ആണ് ഗ്രേഡ് വാല്യൂ എങ്കിൽ 2 A grade 2 × 8, plus ഒരു B+ ഉണ്ട്, B+ന്റെ ഗ്രേഡ് വാല്യൂ 7 ആണ്, 1 × 7. സോ ടോട്ടൽ വരുന്നത് 86 ആണ്. ഇതെന്തല്ല, PERCENTAGE അല്ല. ഈ മാർക്കിനെ പറയുന്ന പേരാണ് ഗ്രേഡ് വാല്യൂ. എന്താണോ പറയാ? Grade value. എന്താ ഗ്രേഡ് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ റിസൾട്ടിൽ നിന്ന് ആ കുട്ടിക്ക് ഓരോ ഗ്രേഡിനും നമ്മുടെ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന വാല്യൂ, ആ വാല്യൂ ടോട്ടൽ കണക്കാക്കുമ്പോൾ ലഭിക്കുന്നതാണ് എന്ത്? Grade value. അപ്പോൾ ഒരു ഫുൾ A+ കിട്ടിയ ഒരു കുട്ടിക്ക് 100 അല്ല ഗ്രേഡ് വാല്യൂ, എത്രയുണ്ടാവുക? 10 × 9. 10 വിഷയത്തിലും A+ ആണെങ്കിൽ 10 × 9 90 ആണ് ഗ്രേഡ് വാല്യൂ. ഈ ഗ്രേഡ് വാല്യൂ ആണ് നമ്മുടെ WGPA എന്ന് പറയുന്ന അലോട്ട്മെന്റിന്റെ പ്രോസസ്സിന് വേണ്ടി പരിഗണിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത്, PERCENTAGE അല്ല. കാര്യം 10ാം ക്ലാസ്സിലെ ഒരു കുട്ടിയുടെയും PERCENTAGE നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. എന്നാൽ നമുക്ക് എത്ര വരെ ആ കുട്ടിക്ക് PERCENTAGE കിട്ടുമെന്ന് വേണമെങ്കിൽ കണക്കാക്കാം. അതായത് ഇപ്പൊ ഒരു കുട്ടിക്ക് 86 ഗ്രേഡ് വാല്യൂ ആണല്ലോ കിട്ടിയത്, 90-ലാണല്ലോ 86 വരുന്നത്. സോ ടോട്ടൽ കിട്ടിയ 86-നെ ടോട്ടൽ വാല്യൂ ഉള്ള 90, ഒരു ഇവിടെ 10 വിഷയത്തിൽ പിന്നെ ഒരു വിഷയത്തിന് 9 വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ 90അല്ലേ ഉണ്ടാവുക. അപ്പൊ അടിയിൽ ടോട്ടലും മുകളിലുള്ളത് കുട്ടിക്ക് കിട്ടിയതും. സോ 90-ൽ 86 ഗ്രേഡ് വാല്യൂ കിട്ടിയ കുട്ടിക്ക് ഇൻറ്റു 100 ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന PERCENTAGE എന്ന് പറഞ്ഞാൽ 95.555 ആണ്. ഇത് നമുക്ക് എന്താക്കിയെടുക്കാം? 96% എന്നാക്കിയെടുക്കാം. അതായത് ഈ റിസൾട്ട് ഉള്ള കുട്ടിക്ക് മാക്സിമം കിട്ടാൻ ചാൻസ് ഉള്ള PERCENTAGE ആണ് എന്ത്? 96%. ഇത് യഥാർത്ഥമല്ല, ഇതൊരു ചിലപ്പോൾ റിയൽ ആവാം, അല്ലേ സാങ്കല്പികമാകാം. പക്ഷെ ആ കുട്ടിക്ക് ആ റിസൾട്ട് കൊണ്ട് എത്തിപ്പെടുന്ന മാക്സിമം PERCENTAGE ആണ് എന്ത്? ഈ പറഞ്ഞിരിക്കുന്ന 96%. ഇങ്ങനെ PERCENTAGE calculate ചെയ്താൽ അത് ശരിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ 10ാം ക്ലാസ്സിൽ 40 മാർക്കിൽ ഒരു കുട്ടിക്ക് 35 മാർക്ക് കിട്ടിയാൽ A+ ആണല്ലോ. അതേ ഒരു 40-ൽ 38 കിട്ടിയാലും A+ ആണല്ലോ, അല്ലേ? അപ്പൊ ആ കുട്ടിക്ക് ശരിക്കുള്ള മാർക്ക് ഏതാണെന്ന് നമുക്ക് അറിയാനും പറ്റൂല. ആ ശരിക്കുള്ള മാർക്ക് അറിയാമെങ്കിൽ നമുക്ക് കറക്റ്റ് PERCENTAGE കിട്ടും. അതെന്തായാലും ഗവൺമെന്റ് കാണിച്ചു തരുന്നതല്ല. ഓക്കെ, സോ നമുക്ക് PERCENTAGE അല്ല കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ഗ്രേഡ് വാല്യൂ ആണ്. ഓരോ ഗ്രേഡിനും ഓരോ വാല്യൂസ് ഉണ്ട്. ആ വാല്യൂസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡ് വാല്യൂ എത്രയാണെന്ന് ഈ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിനു വേറെ സൊല്യൂഷൻസ്. ബൈ.